ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാൻ കൃഷ്ണന് ഈ ഒരു കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ എല്ലാം നൽകും, സർവസ്വവും നൽകും, സർവ ഐശ്വര്യങ്ങളും നൽകും, സർവ സമ്പത്തും നൽകും. നിങ്ങൾ ചെയ്തു നോക്കുക. ഈ എന്താണ് ആ കാര്യം, ഈ സമർപ്പിക്കേണ്ട കാര്യം എന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. എത്ര തകർന്നു പോയ സാമ്പത്തിക സ്ഥിതി ഉള്ളവർക്കും എത്ര തകർന്ന ബിസിനസ്സുകാർക്കും ജീവിതത്തിൽ എത്ര സാമ്പത്തികമായി അധപ്പതിച്ചവർക്കും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അവരെ ഭഗവാൻ ഉയർത്തിക്കൊണ്ട് വരും. വലിയ ഐശ്വര്യങ്ങളും സമ്പത്തും എല്ലാം ഭഗവാൻ നൽകും. മാത്രമല്ല, ഭഗവാൻ കൃഷ്ണൻ നൽകുന്ന അനുഗ്രഹങ്ങൾ എന്നും നിലനിൽക്കും, ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകത്തില്ല. അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേകത. അങ്ങനെയുള്ള ഏറ്റവും രഹസ്യമായ, ഏറ്റവും ശക്തിയുള്ള, അത്ഭുതകരമായി എന്നാൽ ലളിതമായി ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഇനിയും ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പം ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല. വാട്സപ്പിൽ ഇടുക. അതിൽ എല്ലാവരുടെയും വാട്സപ്പിൽ മെസ്സേജ് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷെ പറ്റുന്ന അത്രയും ഞാൻ ഫ്രീ ആകുമ്പോൾ വാട്സപ്പിൽ റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല വഴിപാടുകളും ഏതൊരു സാധാരണക്കാരനെ കൊണ്ടും ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും ഒക്കെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ശരനൂൽ വിദ്യകൾ, പിന്നെ ഭദ്രകാളിയുടെ കൃഷ്ണൻ്റെ ഒക്കെ ചില ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന അത്ഭുത ശക്തിയുള്ള ചില കാര്യങ്ങൾ, സ്വയം ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, ശരനൂൽ രഹസ്യങ്ങൾ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം എന്ന് വേണ്ട ഒരു വ്യക്തിക്ക് രക്ഷപ്പെടാൻ വേണ്ട, ഉയർച്ച ഉണ്ടാകാൻ വേണ്ട എല്ലാ കാര്യങ്ങളുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് വാട്സപ്പിൽ ഇടുക. ആവശ്യമുള്ളവർ ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ് പറഞ്ഞ്. അപ്പം വാട്സപ്പിൽ ഇടുകയാണെങ്കിൽ ഫ്രീ ആകുമ്പോൾ ആ കാണുന്നവർക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കും. അങ്ങനെയാണ് സാഹചര്യം. എന്നിട്ട് മുൻഗണനാക്രമത്തിലായിരിക്കും ഒരു ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റിന് എന്നെ കൊണ്ടാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളെല്ലാവരുടെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ശിവനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന കൃഷ്ണൻ്റെ ഏറ്റവും അതീവ രഹസ്യമായ ഒരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാനിത് പറഞ്ഞു തരികയാണ്. അതായത് ഇത് ചെയ്യേണ്ടത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ച രാവിലെ നിങ്ങൾ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി അല്പം അവല് മേടിക്കണം. അവല് തലേദിവസം മേടിച്ച് വെക്കണം. എന്നിട്ട് ഈ അവല് കയ്യിൽ വെച്ച് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ വൈകുന്ന പാട് നിങ്ങൾ കാലും കൈയും കഴുകിയിട്ട്, കയ്യിൽ വെച്ചെന്ന് പറഞ്ഞാൽ പാ ഒരു ഒരു പാ ഈ തുണിയിലോ അല്ലെ കടലാസിലോ ഒക്കെ എടുത്ത് മതി. നിങ്ങളുടെ കയ്യിൽ വെച്ച് ഓം കൃഷ്ണായ നമ എന്ന് ഒന്ന് വടക്കോട്ട് നോക്കി നിന്ന് ഭഗവാനെ ജപിച്ച ശേഷം ആ അവല് വേണം നിങ്ങൾ മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ച രാവിലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് പൈപ്പിൽ കാലും കൈയും മുഖവും നനച്ചിട്ട് ഇതൊരു പേപ്പറിനകത്തോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ തുണിക്കകത്തോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അവല് ഭഗവാന്റെ നടയ്ക്ക് നേരെ നിന്ന് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ ജപിച്ച് ഇത് അവല് കയ്യിൽ പിടിച്ച് ഭഗവാന് മൂന്ന് വലത്ത് വയ്ക്കണം. വലത്ത് വെച്ച ശേഷം ഈ അവൽ പൊതി നിങ്ങൾ ഭഗവാന് നടക്കി വയ്ക്കുക. അതിനോടൊപ്പം അത് വെച്ച് കഴിഞ്ഞ ഉടൻ നിങ്ങൾ ഭഗവാന് നിങ്ങളുടെ ഒരു ദക്ഷിണ, അത് അൻപത്തൊന്ന് രൂപ ആയിക്കോട്ടെ, നൂറ്റൊന്ന് രൂപ ആയിക്കോട്ടെ, പതിനൊന്ന് രൂപ ആയിക്കോട്ടെ, നിങ്ങളെ ഉള്ള പോലെ ഒരു ദക്ഷിണയും കൂടെ ഭഗവാന് വയ്ക്കുക. ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ച് വേണം അവല് വെക്കാൻ. അവല് വെച്ച് കഴിഞ്ഞൊരു ദക്ഷിണയും കൂടെ നടക്കി വെക്കുക. ഇത് കഴിഞ്ഞ് നിങ്ങൾ കൃഷ്ണ ക്ഷേത്രത്തിലെ സർപ്പത്തിൻ്റെ നടയിൽ പോകണം. മിക്കവാറും ക്ഷേത്രങ്ങളെല്ലാം സർപ്പത്തിൻ്റെ നട കാണും. അവിടെ ഒരു കൈ ചില്ലറ നാഗരാജാവിനെ പ്രാർത്ഥിച്ച്, നാഗരാജാവേ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ, ഞാൻ ഈ അതിനുവേണ്ടി അതിനുവേണ്ടി അത് നാഗരാജാവിന് എനിക്കറിയാം, നാഗരാജാവിന് സത്യമുള്ള സത്യമുള്ള ഈശ്വരനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ, ഈ പിടിപ്പണം ഞാൻ നാഗരാജാവിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പിടിപ്പണം വലത് കൈയിലെടുത്ത് വെച്ച് പ്രാർത്ഥിച്ച്, പിടിപ്പണം എന്ന് വെച്ചാൽ ചില്ലറ എത്രയായിക്കോട്ടെ, അത് എണ്ണാതെടുക്കണം. പ്രാർത്ഥിച്ച ശേഷം ഈ ചില്ലറ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ച് പ്രാർത്ഥിക്കാം. വാ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഈ ചില്ലറ കണ്ണുകൊണ്ട് നോക്കരുത്. നോക്കാതെ തന്നെ നാഗരാജാവിൻ്റെ മുന്നിൽ കാണിക്കയിലിടാം, അല്ലെങ്കിൽ അവിടെ വയ്ക്കാം. എന്നിട്ട് മിണ്ടാതുരിയാടാതെ, തിരിഞ്ഞു നോക്കാതെ, പിന്നെ വിഗ്രഹത്തിലേക്ക് നോക്കാതെ, ഒന്നും ചിന്തിക്കാതെ അവിടെ നിന്ന് നടന്നിറങ്ങിപ്പോരുക. ഇത് ബുധ ആ ബുധനാഴ്ച, മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ച കൃഷ്ണ ക്ഷേത്രത്തിൽ ചെയ്യണം. ചെയ്തു നോക്കിക്കോ, നിങ്ങൾ എത്ര തകർന്നു പോയ, സാമ്പത്തികമായി തകർന്നു പോയ വ്യക്തിയാണേലും നിങ്ങളെ ഭഗവാൻ കൃഷ്ണനും ഉയർത്തിക്കൊണ്ട് വരും. നാഗരാജാവിൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും. എത്ര തടസ്സങ്ങളും മിനിറ്റ് വെച്ച് തടസ്സങ്ങളെ മാറ്റാൻ ഭഗവാൻ കൃഷ്ണനും സാധിക്കും. അതുപോലെ നാഗരാജാവിനും നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റി മാറ്റാൻ സാധിക്കും. അതുപോലെ വലിയ സമ്പത്ത് നൽകാനും ഭഗവാൻ കൃഷ്ണനും സാധിക്കും, നാഗരാജാവിനും സാധിക്കും. അപ്പോൾ ഈ നാഗരാജാവിനെ കൂടെ വിളിക്കുന്നതിൻ്റെ രഹസ്യം, കൃഷ്ണക്ഷേത്രത്തിലെ നാഗദേവതയാകുമ്പം ആ കൃഷ്ണ ചൈതന്യമായൊരു താതാത്മ്യം പ്രാപിച്ചായിരിക്കും. അപ്പം അങ്ങനെ ഉള്ള ആ ഒരു നാഗരാജാവിൻ്റെ പ്രീതി എന്ന് പറഞ്ഞാൽ വലിയ ഐശ്വര്യങ്ങൾ ആ ഭഗവാന്റെ ചൈതന്യമായ താതാത്മ്യം പ്രാപിച്ചതായിരിക്കും അവിടുത്തെ ആ നാഗരാജാവ്. അപ്പോൾ ഈ നാഗദേവത കൂടി ഈ ദിവസം പ്രസാദിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നതോടൊപ്പം ആ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏത് തടസ്സങ്ങളെയും ഏത് ദോഷങ്ങളെയും ഏത് പ്രതിസന്ധികളെയും പെട്ടെന്ന് അതിജീവിക്കാൻ പറ്റും. ഇങ്ങനെ ധാരാളം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കൃത്യമായിട്ട് ഇത് ആവർ സാധിക്കുന്ന രീതിയിൽ ആവർത്തിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ട് കാര്യമില്ല. എല്ലാ മാസത്തിൽ ഒന്ന് വീതം മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ച നിങ്ങളുടെ കലണ്ടറെ നോട്ട് ചെയ്ത് വെക്കണം, വട്ടത്തിലിട്ട് വെക്കണം, അപ്പം മറക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ അലാം വെക്കണം. തലേദിവസം ആ ഡേറ്റ് വെച്ച് തലേദിവസം അലാം തലേ ദിവസത്തെ ദിവസം അലാം വെക്കണം. അന്ന് രാവിലെ അലാം വെച്ചാൽ ചിലപ്പോൾ അന്ന് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ മലയാള മാസം ആദ്യം ബുധനാഴ്ച പോകുന്നെങ്കിൽ മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ചയ്ക്ക് മുമ്പ് വരുന്ന ചൊവ്വാഴ്ച ഡേറ്റ് ഇട്ട് അലാം വെക്കണം. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നമ്മൾക്ക് ഓർമ്മ കിട്ടും. അന്നത്തെ ദിവസം ചിലപ്പോൾ അലാം വെച്ചാൽ കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് അന്ന് ചിലപ്പം പോകാൻ പറ്റുമെന്ന് വരത്തില്ല. അപ്പം ഇങ്ങനെ ആവർത്തിക്കണം. ഞാൻ പറഞ്ഞ രീതിയിൽ ബുധ ഇത് ഈ ബുധനാഴ്ചകളിൽ ഞാൻ പറഞ്ഞ പോലെ അവല് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ തിരുമേനിയോട് പിന്നെ തിരുമേനിക്ക് ഒരു ദക്ഷിണയും കൂടെ കൊടുക്കണം കേട്ടോ, എന്നാലേ അത് പൂർണ്ണമാകത്തുള്ളൂ. അത് നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള പോലെ സന്തോഷമായിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു എപ്പോഴും ദക്ഷിണ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കൊടുക്കാൻ പറ്റുന്നോ അതിന് നീതിയുക്തമായിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ അത് തരും. നിങ്ങളൊരു പത്ത് രൂപ കൊടുക്കാൻ നിവൃത്തിയുള്ള പത്ത് രൂപ, നിങ്ങൾ അൻപത് രൂപ നിവൃത്തിയുള്ള ആളാണെങ്കിൽ അൻപത് രൂപ തന്നെ തിരുമേനിക്കും ദക്ഷിണ കൊടുക്കണം. അത് കാര്യമുണ്ട്. അതുകൊണ്ട് കേട്ടോ, അതിൻ്റെ എത്രയോ പത്തിരട്ടി ഭഗവാൻ തരുമെന്നറിയാം. ഇതെല്ലാം ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഇതിൻ്റെ അകത്തൊക്കെ കാര്യം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഈ ബുധനാഴ്ച ഇതുപോലെ അവല് സമർപ്പിക്കുന്ന ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ അവരുടെ തൊഴിലിൽ മെഡിസിൻ ഫീൽഡിൽ ഡോക്ടർ അങ്ങനെ ഫീൽഡിലുള്ളവരിലുണ്ട്. ആ ഫീൽഡിലുള്ളവരൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ അദ്ദേഹം അവരൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ രീതിയിൽ ഈ ഞാൻ പറഞ്ഞ ഈ രീതിയിൽ ഞാൻ നേരത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും വീഡിയോയിൽ. അപ്പോൾ അത് കേട്ടിട്ട് ബുധനാഴ്ച അവല് കൊടുക്കുന്ന ആളുകളുണ്ട്. മെഡിസിൻ ഫീൽഡിലുള്ളവരും അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആ ഫീൽഡൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ അതുപോലെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. എൻ്റെ നാവീന്ന് വന്ന കാര്യമാണ് അത്. മുടങ്ങാതെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്താൽ, ശരിയായിട്ട് ചെയ്താൽ, നിങ്ങളോട് ഞാൻ ഈ ബുധനാഴ്ചകളിൽ, സാധാ ആഴ്ചകളിലല്ല കൊടുക്കാൻ പറഞ്ഞാൽ മലയാള മാസം ആദ്യത്തെ ബുധനാഴ്ച മാസത്തിലൊന്ന് കൊടുത്താൽ മതി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യുക.
ഇത് ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഭഗവാന്റെ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇനിയും ശ്രീകൃഷ്ണ ജയന്തിയാണ് വരുന്നത്. ശ്രീകൃഷ്ണ ജയന്തി വരുമ്പം ഇപ്പം അടുത്ത് തന്നെ വരുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന്, അല്ലെ അതിന് അന്നെന്ന് പറഞ്ഞാൽ അന്നത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ വകയായിട്ട് നിങ്ങൾ സംഭാവനകളൊക്കെ കൊടുക്കുന്നതോടൊപ്പം അവൽ നിങ്ങൾ ഉൽപ്പന്നം അവൽ കൊടുക്കാം, ശർക്കര കൊടുക്കാം, തേങ്ങ കൊടുക്കാം. എന്നുവെച്ചാൽ അവൽപ്പൊതി ഉണ്ടാക്കുന്നതിന് വേണ്ടി വലിയ അനുഗ്രഹം ഉണ്ടാകും ഭഗവാന്റെ. അത്തരത്തിലുള്ള ഒരു അനുഭവം ഞാൻ പറയാം. എനിക്കറിയാവുന്ന ഒരു അനുഭവമാണ്. ഒരാൾ, അദ്ദേഹം പണ്ട് തൊട്ടേ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് കുറച്ച് അവൽ കൊടുക്കും. പൈസ കൊടുക്കുന്നത് കൂടാതെ ഇച്ചിരി അവലൂടെ കൊടുക്കും. അവൽ അന്നൊക്കെ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ കൊടുക്കത്തുള്ളൂ. അതിനുള്ള ബുദ്ധിമുട്ട്, അതിനുള്ള സാമ്പത്തികം അയാൾക്കുള്ളായിരുന്നു. അപ്പോൾ ഇത് വർഷങ്ങളോളം ഈ പുള്ളി ഇങ്ങനെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായി പുള്ളി ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. വലിയ രീതിയിൽ രക്ഷപ്പെട്ടു സാമ്പത്തികമായിട്ട്. ഇപ്പം രണ്ട് കിലോ എന്നുള്ള അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പം ഭഗവാൻ പുള്ളിയെ രക്ഷപ്പെടുത്തി, വലിയ സാമ്പത്തികം ഉണ്ടായി. അതെനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷെ കുറേ ആദ്യ വർഷങ്ങളിലൊന്നും വലിയ മാറ്റം ഉണ്ടായില്ല. പുള്ളി ഇത് ആവർത്തിച്ച് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പം എല്ലാ വർഷവും കൊടുക്കുമായിരുന്നു. പുള്ളിക്ക് വലിയ സാമ്പത്തികം ഭഗവാൻ കൊടുത്തതായിട്ട് എനിക്കറിയാം. പിന്നെ ഒരിക്കലും അത് പുറകോട്ട് പോകത്തില്ല, സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു രഹസ്യങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സൗകര്യം പോലെ ചെയ്യുക. ഈ ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ച് ആലോ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, പണ്ട് ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മുടെ എൻ്റെ കൊച്ചിലെ ചെറുപ്പത്തിലെ നമ്മൾ കൃഷ്ണനായിട്ട് ഒരുങ്ങും. കൃഷ്ണനായിട്ട് ഒരുങ്ങുമ്പോൾ ഈ ശോഭായാത്രയ്ക്ക് സാരിയൊക്കെ ഉടുത്ത് കൃഷ്ണനായിട്ട് ഒരുങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരുപാട് കൃഷ്ണന്മാർ പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുറയിൽ ഒരു ടെമ്പോയുടെ മണ്ടയ്ക്ക് ഒരു സന്യാസിയായിട്ട് ഒരുങ്ങിയ ഒരാൾ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സന്യാസിയുടെ കൂടെ ഇരിക്കാൻ ഒരു കുട്ടിയെ വേണം. ടെമ്പോ അന്ന് ടെമ്പോയുടെ മണ്ടയ്ക്കാണ്. അപ്പോൾ ഒരാൾ ഇങ്ങനെ ആ കുട്ടിയെ തപ്പി തപ്പി വന്നപ്പോൾ പെട്ടെന്ന് എന്നെയാണ് പൊക്കി എടുത്തുകൊണ്ട് പോയി ആ സന്യാസിയുടെ ഇപ്പുറത്തിരുത്തിയത്. അപ്പോൾ അപ്പോൾ നമ്മൾ ആ ടെമ്പോയുടെ മണ്ടയ്ക്ക് ഇരുന്നാൽ മതി, നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചു ഇതൊരു ഒരു സ്വാഭാവികമായ ഒരു കാര്യമായിരിക്കുമെന്ന്. പക്ഷേ പിന്നെ വർഷങ്ങൾക്കിപ്പുറമാണ് എനിക്ക് മനസ്സിലാകുന്നത്, ഞാൻ വളർന്നു വന്നപ്പം എൻ്റെ മനസ്സും എല്ലാ സന്യാസിയുടെ പോലെ തന്നെയായിരുന്നു. എൻ്റെ ചിന്തകളും അതുപോലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ഒരു അവധൂതൻ അല്ലെ ഒരു സന്യാസി അല്ലെ ഒരു ശിവയോഗി, ആ ഒരു രീതിയിലേക്കാണ് എൻ്റെ ജീവിതം വന്നത് മുഴുവൻ. പക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയിൽ അതിൻ്റെ ഒരു സൂചന ആണ് അന്നെനിക്ക് കിട്ടിയത്. ഞാൻ ചെറുപ്പമാണ്, പക്ഷെ നമുക്ക് അന്ന് അതൊന്നും ആലോചിക്കാനുള്ള കഴിവോ അറിവോ ഇല്ല. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഞാൻ ചിന്തിക്കുമ്പം എന്നെ കൊണ്ടിരുത്തിയത് സന്യാസിയായിട്ട് ഒരുങ്ങിയ ആളുടെ കൂട്ടത്തിലാണ്. അപ്പോൾ അവിടെയൊക്കെ ആ ഭഗവാന്റെ ആ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ ഭാവിയിലെ ഒരു കാര്യം തന്നെയാണ് ഭഗവാനാ കാണിച്ചു തന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ ഞാൻ വളർന്നു, ഞാൻ നടന്നതും ഞാൻ പഠിച്ചതുമെല്ലാം സന്യാസിമാരെയും അവധൂതന്മാരെയും തേടിയുള്ള യാത്രയായിരുന്നു. അങ്ങനെ ഞാൻ ശിവവിദ്യകളെ, ക്രിയാകുണ്ടലിനി പ്രാണായാമം, ഇതെല്ലാം ഞാൻ അതിലേക്കൊക്കെ വന്നതും എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഞാൻ ആ പഴയ കാലം ചിന്തിക്കുമ്പോൾ അത്ഭുതപ്പെടുക. ആദ്യത്തിന് ഒരു സൂചന ലഭിച്ചത് ആ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിലാണ്. അപ്പം ഭഗവാൻ ആ ഘോഷയാത്രയിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം ഞാൻ ആലോചിച്ചു പോവുകയാണ്. കാരണം അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഭാവിയിലെ ഒരു കാര്യമാണ് ഒരു അനുഭവത്തിലൂടെ എനിക്ക് സൂചന നൽകിയത്. പക്ഷെ നമുക്കൊന്നും അറിയത്തില്ല, കൊച്ചു പയ്യനല്ലേ. ഇന്നത് ചിന്തിക്കുമ്പം ഒരു സന്യാസിയായിട്ട് ഒരുങ്ങിയ ഒരാളുടെ കൂടെ എന്നെ കൊണ്ടിരുത്തി. അപ്പം എൻ്റെ മനസ്സും അത് തന്നെയാണ്. അത് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഞാൻ അറിയുന്നത്. ഭഗവാൻ അന്നേ കാണിച്ചു തന്നു, ഇപ്പം എന്നിലൊരു ശിവയോഗിയുണ്ട്, അല്ലെ എന്നിലൊരു ആ ഒരു സന്യാസിയുടെ ആ ഭാവമുണ്ട്, അല്ലെ ഒരു അവധൂതൻ്റെ ഒരു ഒരു ജി അതുപോലെ ഒരു മനസ്സാണ് എൻ്റേത്. അപ്പം ഞാൻ ആ എന്നിലൊരു ശിവയോഗിയുണ്ട് എന്നുള്ളത് ആ ഭഗവാൻ അന്ന് കാണിച്ചു തന്നു. അപ്പോൾ ആലോചിച്ച് നോക്കുക, ആ ശ്രീകൃഷ്ണേന്ദ്ര ഘോഷയാത്രയിൽ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെയുള്ള സത്യങ്ങൾ വെളിപ്പെടുന്നത്. ഭഗവാൻ ഉണ്ടല്ലോ. അതൊന്നും അതൊന്നും നിങ്ങളിനി ഓരോ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര കാണുമ്പോഴും വിചാരിക്കുക അത് ഭഗവാനുണ്ട്. എൻ്റെ ഇപ്പോൾ ഞാൻ ചിന്തിക്കുമ്പം ആ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഭഗവാന്റെ അവൽപ്പൊതിയുടെ കാര്യം പറഞ്ഞപ്പം പെട്ടെന്ന് ശ്രീകൃഷ്ണ ജയന്തി അടുത്ത് വരുന്നത്, അപ്പോൾ ആ ഓർമ്മ എൻ്റെ മനസ്സിൽ വന്നതാണ്. അപ്പം ഭഗവാനുണ്ട്, അതിൽ ഭഗവാനുണ്ട്. എനിക്കത് പറയുമ്പം ആ ഒരു ഭഗവാനോടുള്ള ആ ഒരു ഒരു വലിയ ഒരു ഒരു കൃതജ്ഞതയും ഭക്തിയും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പം ഭഗവാൻ എല്ലാം അറിയാം. അന്നേ ഇപ്പം ഞാൻ ഇന്ന് രുദ്രാക്ഷം ധരിച്ചിരിക്കുന്നു. അന്ന് രുദ്രാക്ഷം ധരിച്ച് ഒരു മഹർഷിയായിട്ട് ഒരുങ്ങിയ ആളുടെ കൂട്ടത്തിൽ എന്നെ പിടിച്ചിരുത്തിയേ. അത്രയും കുട്ടികളുള്ളതിൽ എന്നെയാണ് ഓടി വന്ന് സെലക്ട് ചെയ്തത്. മുൻകൂട്ടി പറഞ്ഞതൊന്നുമല്ല. അവിടെ ഭഗവാന്റെ ഒരു കൈകടത്തലുണ്ട്. ഭഗവാൻ ആ ഒരു ഭാവിയിലെ സൂചന അന്ന് എനിക്ക് കാണിച്ചു തന്നതാണ്. എന്തായാലും കൊള്ളാം, ഭഗവാന് കൃഷ്ണന് ശ്രീകൃഷ്ണ പരമാത്മാ പരമാത്മാവിന് കോടി കോടി മഹത്വം. അപ്പം നിങ്ങൾ ഈ ശ്രീകൃഷ്ണജയന്തിയുടെ ശോഭായാത്ര കാണുമ്പോൾ അതിൽ ഭഗവാന്റെ സാന്നിധ്യം സൂക്ഷ്മമായിട്ടുണ്ട് എന്ന് ഓർത്തോളുക. അതൊരു ഘോഷയാത്ര അല്ലെങ്കിൽ ശോഭായാത്രയ്ക്കുപരി ഭഗവാനുണ്ട് അതിൻ്റെ അകത്ത്. അത് ഞാൻ ഈ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് സന്തോഷമായിട്ട് നിങ്ങളത് ആഘോഷിക്കുക. മതിമറന്ന് ഭഗവാന്റെ ഗാനങ്ങൾ, ഭഗവാന്റെ സ്തുതികൾ മതിമറന്ന് ജപിച്ചത് ഏറ്റവും ആഘോഷപൂർണവും ഏറ്റവും സന്തോഷപൂർണമാക്കി ശോഭായാത്ര ആഘോഷിച്ച് കൊണ്ടാടുക. അത് എനിക്ക് പറയാനുള്ളൂ. ഭഗവാനുണ്ട് അതിൽ മുഴുവൻ. ഈ സപ്താഹം നടക്കുന്ന വേളയിൽ ഇപ്പം ഈ അവൽപ്പൊതി പറയുമ്പം പെട്ടെന്ന് കുചേലനെ ഓർക്കും. അപ്പം കുചേല ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി, ഓഗസ്റ്റ് അല്ല ഡിസംബർ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല്, ഒന്നുകൂടെ വ്യക്തമാക്കാം, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനെട്ടാം തീയതിയാണ് കുചേല ദിനം. ഞാൻ ഓർമ്മ വെച്ച് പറയുന്ന കേട്ടോ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, നിങ്ങളൂടെ കലണ്ടറിൽ നോക്കുക, ഓർമ്മയെന്ന് പറയുന്ന ഈ വർഷത്തെ. അപ്പോൾ ആ അവൽപൊതി എന്ന് പറയുമ്പോൾ കുചേലനെ കുറിച്ച് കുചേലനെ കുചേലനെ കൂടെ മനസ്സിൽ വരും. അപ്പം കുചേല ദിനത്തിനെ കുറിച്ചൊരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. ഭഗവാൻ വിചാരിച്ചാൽ നടക്കും, ഇപ്പോഴേ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ കുചേലനെ മനസ്സിൽ വരുമ്പോൾ ഞാനൊരു കാര്യം കൂടെ പറയാം. ഈ സപ്താഹ വേളയിൽ, സപ്താഹം ഞങ്ങളുടെ ഇവിടെ ഒക്കെ അമ്പലത്തിലൊക്കെ അടുത്ത് നടക്കുമ്പോൾ ആ സപ്താഹ വേളയിൽ ഈ കുചേലനായിട്ട് ഒരാൾ ഒരുങ്ങിയായിരുന്നു. എന്തായാലും കൊള്ളാം, അയാളുടെ ഭക്തിയായിരിക്കാം അയാളെ ജീവിതത്തിൽ ഭഗവാൻ രക്ഷപ്പെടുത്തി. അതൊരു വലിയൊരു അനുഭവമാണ്, വലിയ രീതിയിൽ രക്ഷപ്പെടുത്തി ഭഗവാൻ. അപ്പം എല്ലാം ഭഗവാന്റെ ഒരു മഹത്വം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ഭഗവാന്റെ കുറേ മഹത്വം അനുഭവങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും പറയാൻ പോകുന്ന കാര്യം, ഈ പല ജാതകങ്ങളിലും ഞാൻ പരിശോധിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, രാഹു ദശ ആരംഭിക്കുന്ന സമയം, അതായത് രാഹു ദശയുടെ ആദ്യത്തെ മൂന്ന് വർഷം സ്വാപഹാര കാലം, അല്ലെങ്കിൽ രാഹു ദശ ആദ്യത്തെ ഒരു ആറ് കൊല്ലം, അല്ലെങ്കിൽ രാഹു ദശ ആദ്യത്തെ ഒരു എട്ട് കൊല്ലം, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. പ്രത്യേകിച്ച് ചില പ്രേമബന്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവർക്കും അല്ല, എല്ലാവരും അങ്ങനെ ഉണ്ടാകുമെന്നല്ല, ചിലർക്കെങ്കിലും. അത് അവരവരുടെ ഗ്രഹനിലയും ജനിച്ച സമയമൊക്കെ ആശ്രയിച്ചിരിക്കും, ഞാൻ പൊതുവായിട്ട് പറയുന്നേ ഉള്ളൂ. അപ്പോൾ രാഹു ദശ ഒരു ആദ്യത്തെ എട്ട് കൊല്ലത്തിനുള്ളിൽ ശരിയല്ലാത്ത, എന്ന് വെച്ചാൽ അതുകൊണ്ട് ഗുണം ഉണ്ടാകണമെന്നില്ല, തെറ്റായ ചില ബന്ധങ്ങളിൽ, എന്നുവെച്ചാൽ ആർക്കും ആർക്കും ഗുണമുണ്ടാകാത്ത ദോഷം മാത്രം ഉണ്ടാകുന്ന ഒരു തെറ്റായ ചില ബന്ധങ്ങളിൽ ചെന്ന് പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്താണ്? എപ്പോൾ ഒരു ആപത്തിലേക്ക് പോകുന്നു എന്ന് തോന്നിയാൽ, ഒരു വ്യക്തി തെറ്റായൊരു വഴി പോകുന്നു എന്ന് തോന്നിയാൽ, ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസം രക്തപുഷ്പാഞ്ജലി രാവിലെ, പക്കനാൾ തോറും കടുംപായസം രക്തപുഷ്പാഞ്ജലി രാവിലെ, ഇത് ആവർത്തിച്ചോളുക. ഭദ്രകാളിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു തെറ്റിലേക്കും പോകത്തില്ല. അപ്പം ഞാൻ ആർക്കും ഒരു തരത്തിലുള്ള ആപത്തുകളും അല്ലെ ഒരു ജീവിതം മോശമായ അവനവൻ അനുകൂലമല്ലാത്ത ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് ജീവിതം നശിച്ചു പോകണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. പിന്നെ അവനവൻ അവനവൻ ഇഷ്ടം പോലെ പോകാനും പ്രേമിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാനതൊന്നും തെറ്റാണെന്നല്ല പറഞ്ഞത്, അത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ ഒരു മോശമായ ചില കൂട്ടുകെട്ടുകൾ, അല്ലെ മോശമായ ചില റിലേഷന്, അല്ലെ ചില ആവശ്യമില്ലാത്ത ചില പ്രേമബന്ധങ്ങൾ, ഏ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഒരു മോശമായ രീതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഈ ഒരു കാര്യം ആവർത്തിച്ച് ചെയ്യുന്നത് നല്ലതാണ്.
അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ രാഹുദശയുടെ സ്വാപഹാരത്തിലോ അല്ലെ രാഹുദശ തുടങ്ങിയ ആദ്യത്തെ എട്ട് കൊല്ലത്തിനുള്ളിൽ ഒരു അങ്ങനെ ചില അവസരങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. ആ ഒരു അവസരങ്ങളിൽ ചില ചിലപ്പം ചിലർ കല്യാണം കഴിച്ചവരോടായിരിക്കും ചിലപ്പോൾ ഒരു തോന്നുന്നത്, നല്ലൊരു കുടുംബം തകർത്തുകൊണ്ടായിരിക്കും. ചിലർക്കല്ലേ അവർക്ക് തന്നെ ഗുണമല്ലാത്ത ചില ബന്ധങ്ങളായിരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യതകൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണം ഉണ്ടാകുമെന്നല്ല, ചില സാധ്യതകൾ ചിലയിടത്ത് ആവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കും ആർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം നല്ല ബുദ്ധി തെളിഞ്ഞ് അങ്ങനെ ഒന്നും പോകാതെ അവനവൻ്റെ ജീവിതം നോക്കി നല്ല രീതിയിൽ ജീവിച്ച് പൊക്കോളും. ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുമ്പായസം രക്തപുഷ്പാഞ്ജലി രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. ഭദ്രകാളിക്ക് വൈകുന്നപാട് വൈകുന്നപാടല്ല പക്കനാളിനും രാവിലെ കടുമ്പായസം രക്തപുഷ്പാഞ്ജലി ചെയ്യുക. ഇത് പക്കനാൾ രാവിലെയും വെള്ളിയാഴ്ച രാവിലെയും ഭദ്രകാളിക്ക് കടുമ്പായസം രക്തപുഷ്പാഞ്ജലി ആവർത്തിക്കണം. വൈകുന്നപാടൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. രാവിലെ തന്നെയാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച രാവിലെ കടുമ്പായസം രക്തപുഷ്പാഞ്ജലി, പക്കനാൾ ജന്മനക്ഷത്ര ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന അന്ന് രാവിലെ കടുമ്പായസം രക്തപുഷ്പാഞ്ജലി ഭദ്രകാളിക്ക് ചെയ്യുക. ഇങ്ങനെ പക്കനാളിനും വെള്ളിയാഴ്ചകളും ആവർത്തിച്ച് ചെയ്തു കൊള്ളണം. അത് കുറച്ച് ചെയ്ത് നിർത്തിയിട്ട് കാര്യമില്ല, സാധിക്കുന്ന പോലെ കൂടുതൽ ആവർത്തിക്കണം. ഒരു കുഴപ്പമില്ല, ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തിൽ വരും എന്നുള്ളത് തന്നെയാണ്. ഇനിയും നമ്മളുടെ വീഡിയോ കാണുന്ന പലരും ഗുരുവായൂർ ഒക്കെ പോകാറുണ്ട്, എല്ലാവരും പോകാറുണ്ട്. ഇപ്പം ഗുരുവായൂർ പോകുമ്പം ഇപ്പം ഈ അടുത്ത ദിവസവും നമ്മുടെ ഒരു വീഡിയോയുടെ ഒരു ഫോളോവർ ഗുരുവായൂർ പോയായിരുന്നു. ഗുരുവായൂർ പോയപ്പം അവർ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പോയപ്പം രണ്ടരയ്ക്കും രണ്ടേ മുക്കാലിനും ഇടയ്ക്കാണ് അവിടെ ക്യൂവിൽ നിന്ന് രാത്രി ഈ വെളുപ്പിനെ വെളുപ്പിനെ എന്ന് പറഞ്ഞാൽ ഈ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു ഉള്ള ആ ടൈം. ഇവിടുന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് എട്ടേ മുക്കാലിനൊരു ട്രെയിനുണ്ട് വൈകിട്ട് രാത്രി. അത് രണ്ട് രണ്ട് രണ്ടര ആകുമ്പം ഗുരുവായൂർ ചെല്ലും. എട്ടേ മുക്കാലോ ഒമ്പത് മണിക്കോ വേണ്ട ആ സമയത്താണ്. അപ്പോൾ ഗുരുവായൂർ അത് രണ്ട് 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 രണ്ടിന് രണ്ട് രണ്ടിനോ രണ്ടരയ്ക്കോ ഇടയ്ക്ക് ഗുരുവായൂർ ചെല്ലും. ഇവർ ക്യൂ നിന്നത് രണ്ടരയ്ക്ക് രണ്ടേ മുക്കാലിനും ഇടയ്ക്കാണ്. ഞാനിത് പോയിട്ടുണ്ട്, ഗുരുവായൂർ തൊഴുതിട്ടുമുണ്ട്. അപ്പം അതൊരു വലിയ അനുഭവമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ഒരാൾ പോയായിരുന്നു. അപ്പോൾ അവിടെ ക്യൂ നിന്നിട്ട് അവർ രാവിലെ ഒൻപത് മണിയോ പത്ത് മണിയായി ക്യൂവിൽ നിന്ന് ഭഗവാനെ കണ്ടു തൊഴുതപ്പോൾ അതുപോലെ ആളായിരുന്നു. അപ്പോഴേ അവർക്കതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. അപ്പോഴേ എനിക്കത് ഒരു കാര്യം പറയാനുള്ളത്, അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ ചെന്നാൽ ഉടനെ ക്യൂ കയറി നിൽക്കുമായിരുന്നു, ഡ്രസ്സ് മാറിയിട്ട് മുണ്ടെടുത്ത് ക്യൂ കയറി നിൽക്കുമായിരുന്നു പറഞ്ഞു. കയ്യും കാലും മുഖമൊന്നും നനച്ചേ ഉള്ളെന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ക്യൂവിൽ നിൽക്കുന്നതിന് മുമ്പ് ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് ഭഗവാന്റെ നിർമ്മാ നിങ്ങൾ ക്യൂവിൽ നിന്ന് നിർമാല്യം തൊഴണം. അത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊരു അനുഭവമായിരിക്കും. അവർ ജസ്റ്റ് കാലും മുഖവും കഴുകി കൈയും കഴുകിയിട്ട് മുണ്ടുടുത്തോണ്ട് ക്യൂ നിൽക്കുമായിരുന്നെന്നാണ് പറഞ്ഞത്.
അപ്പോൾ കുളിക്കാം. കുളിച്ചിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, പിന്നെ നിങ്ങളുടെ ഒരു സാഹചര്യം പോലെ കൈയും കാലും മുഖം നനയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മതി. പക്ഷേ സാധിക്കുമെങ്കിൽ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ട്രെയിന് ഗുരുവായൂർ എന്ന് ഇറങ്ങുവാണെങ്കിൽ അവിടെ നേരെ ഒരു ഓട്ടോ പിടിച്ചോണം, സമയം കളയരുത്. ഈ നടന്നു പോകുമ്പോഴാണ് ഈ നിങ്ങളുടെ കണക്കൂട്ടൽ മുഴുവൻ തെറ്റുന്നത്. നേരെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ വരിക, അവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, അവിടെ കുളിക്കുക. അല്ലെ ക്ഷേത്രത്തിൻ്റെ ഇനി അവിടുന്ന് ഒരു ഇനിയിപ്പോൾ ക്ഷേത്രത്തിൽ വന്നാലും അല്ലെ അല്ല ഈ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ കുളിച്ചിട്ട് നേരെ ഒരു ഓട്ടോ പിടിച്ച് അമ്പലത്തിലോട്ട് പോവുക, സമയം കളയരുത്. ഇനി അമ്പലത്തിൽ ചെന്നാണേലും റെയിൽവേ സ്റ്റേഷനിൽ എപ്പോഴും ഒരു ഓട്ടോ പിടിച്ചോണം, എന്നിട്ട് വേണം നേരെ അമ്പലത്തിൽ അമ്പലത്തിലോട്ട് പോകാൻ, സമയം കളയരുത്. അവിടുത്തെ സമയമാണ് ഏറ്റവും. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ നേരത്തെ തൊഴുതിറങ്ങിയാൽ ഒരു അഞ്ചര അഞ്ച് മണിക്കൊക്കെ തൊഴുതിറങ്ങിയാൽ അഞ്ചേ മുക്കാലിന് ട്രെയിനുണ്ട് തിരിച്ച് ഇങ്ങോട്ട്. അപ്പോൾ അത് സൗകര്യമായിരിക്കും. ഞാൻ പോയപ്പോൾ ഉള്ള എൻ്റെ അനുഭവമാണ് പറഞ്ഞത്, ഞാനങ്ങനെയാണ് പോയത്. എനിക്ക് അഞ്ചേ മുക്കാലിന് ട്രെയിൻ കിട്ടി രാവിലെ. നമ്മളിതുപോലെ അന്ന് എട്ടേ മുക്കാലിന് വന്നു ചങ്ങനാശ്ശേരി ഗുരുവായൂർ പാസഞ്ചർ. അതേ ചെന്നു, ഏഴ് രണ്ട് രണ്ടേകാലായപ്പോൾ അവിടെ ചെന്നു. അവിടെ നേരെ റോ അവിടെ നിന്ന് കുളിച്ച് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കുളിച്ചെല്ലാം ഇതായി കുളിച്ച് കഴിഞ്ഞ് നേരെ ഓട്ടോ പിടിച്ച് അമ്പലത്തിൽ ചെന്ന് ക്യൂ നിന്നു. ഇനി നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിന്ന് കുളി കഴിഞ്ഞ്, അല്ലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞ് നിങ്ങൾ നേരെ അമ്പലത്തിലോട്ട് ഓട്ടോ പിടിച്ച് പോവുകയാണെങ്കിലും അവിടെ ചെന്നാണെങ്കിലും കുളിക്കാൻ പറ്റുവാണെങ്കിൽ കുളിക്കുക, അല്ല റെയിൽവേ സ്റ്റേഷനിൽ പറ്റുവാണെങ്കിൽ കുളിക്കുക. എന്തായാലും കുളിച്ചിട്ടൊന്ന് നിർമ്മാല്യം അവിടെ നിന്ന് ഭഗവാനെ നിർമ്മാല്യം തൊഴുതാൽ വളരെ നന്നായിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അത് എൻ്റെ ഒരു അനുഭവം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് അത് അത് വളരെ ഒരു ശ്രേഷ്ഠതയുണ്ട് എന്നുള്ള, കാരണം ജലാംശത്തോടു കൂടി ആ ഭഗവാനെ നിർമ്മാല്യം തൊഴുന്നത് വളരെ ഐശ്വര്യദായകമാണ് എന്നുള്ളതാണ്. അത് ഞാൻ പിന്നെ പറ്റുമ്പോഴൊക്കെ എനിക്ക് ഉണ്ണിക്കണ്ണനെ കാണുമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ കൂടുതലും അമ്പലപ്പുഴ പോകും. കാരണം ഗുരുവായൂർ അധികം ദൂരമാണല്ലോ. അപ്പോൾ അത് കൊണ്ട് ഞാൻ അമ്പലപ്പുഴ പോകും. ഗുരുവായൂർ നമുക്ക് ആ സമയമുള്ളപ്പോൾ ഞാൻ പോകാം, അപ്പോഴാണ് പോകുന്നത്. എങ്കിലും അതൊരു അനുഭവമാണ്. ആ അനുഭവം വേറെ എങ്ങും കിട്ടുകയില്ല. പിന്നെ ഞാൻ ചിലപ്പം പെട്ടെന്ന് എനിക്ക് ഭഗവാനെ ഒന്ന് കാണണം തോന്നിയാൽ നേരെ അമ്പലപ്പുഴ വിടും. അമ്പലപ്പുഴ ചെന്ന് ഉണ്ണിക്കണ്ണനെ കണ്ടു തൊഴും. എന്നിട്ട് നേരെ ഗുരുവായൂർ നടയുണ്ട് അമ്പലപ്പുഴയിൽ തന്നെ, അറിയാമല്ലോ. അവിടെ ചെന്ന് നിന്ന് ഭഗവാനെ ഒരു മണി അടിച്ചിട്ട് ഈ ശ്ലോകം ഒന്ന് ജപിക്കും. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എന്തൊരു സുഖമാണെന്നറിയാം അവിടെ നിന്ന് ഭഗവാന്റെ മുന്നിൽ നിന്ന് ആ ശ്ലോകം ജപിക്കുമ്പോൾ ഭയങ്കര ഒരു അനുഭവമാണ്. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം, കാലദേശങ്ങൾക്കപ്പുറത്ത് കാലവും ദേശവും ഒന്നുമില്ല ഭഗവാന്.
അപ്പുറത്ത് നിൽക്കുന്ന മാ കാണുന്ന ഒരു മാത്രയിൽ തന്നെ സർവ്വപുരുഷാർത്ഥങ്ങളും അർത്ഥം അർത്ഥം കാമം ലാഭം മോക്ഷ അർത്ഥം കാമം മോക്ഷം എല്ലാ സകല പുരുഷാർത്ഥങ്ങളും കാണുന്ന മാത്രമേ തന്നെ നൽകുന്ന പരബ്രഹ്മസ്വരൂപനായ, സ്പഷ്ടവുമാണ് അസ്പഷ്ടവുമാണ്, വ്യക്തവുമാണ് അവ്യക്തവുമാണ്, അങ്ങനെ ഉള്ള ഭഗവാൻ ഗുരുവായൂർ വസിക്കുന്നെന്നുള്ളത് ഗുരുവായൂരുള്ളവരുടെ ഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാനാ. ഞാൻ പറയും ഭൂമിയിലുള്ളവരുടെ ഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ ഗുരുവായൂർ അനുഭവം, ഗുരുവായൂർ അത് പ്രത്യേക ഒരു അനുഭവമാണ്. ഭഗവാൻ അവിടെ ഉണ്ണിക്കണ്ണനായിട്ട് ഓടിക്കളിക്കുകയാണ്. അത് ഭയങ്കര അനുഭവമാണ്. സാധിക്കുമ്പോഴൊക്കെ ഗുരുവായൂർ പോയി തൊഴുക. ഇനിയും ഞാൻ ദൂരം കൂടുതലുണ്ട്, ഇടയ്ക്ക് ഞാൻ പോകുന്നത് അമ്പലപ്പുഴയാണ്. അവിടെയും ഭഗവാൻ അതുപോലെ തന്നെയാണ്. അതുപോലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ഭഗവാനെ പ്രത്യക്ഷത്തിലാണ്. അവിടെയും അതൊരു അനുഭവമാണ്. അവിടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ അധികം താമസിയാതെ ഞാൻ വരുന്നുണ്ട്. ഭഗവാനെ, അനന്തശായിയായ ഭഗവാനെ ഒന്ന് തൊഴണം. ഞാൻ ആ തെക്കോട്ടുള്ള യാത്ര അധികം കുറവാണ്. പിന്നെ മലയാലപ്പുഴ പോയി ആ സ്വയംഭൂവായ ശിവഭഗവാനെയും മലയാലപ്പുഴ അമ്മയെ ഒന്ന് തൊഴണം. ഇങ്ങനെ ചില കാര്യങ്ങൾ മനസ്സിൽ ബാക്കി നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൊട്ടിയൂരപ്പൻ, ഇങ്ങനെ ചില ചിന്തകളൊക്കെ മനസ്സിലുണ്ട്. പിന്നെ വടക്കുന്നാഥൻ, വടക്കുന്നാഥൻ്റെ മുന്നിൽ ആ മണ്ണിൽ ഒരു ദിവസം ചെലവഴിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചില കാര്യങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈക്കത്തപ്പൻ്റെ മണ്ണിൽ കുറേ നേരം ചെലവഴിക്കണം. ഇതെല്ലാം ഭഗവാനെ സമർപ്പിക്കുകയാണ്. ഞാൻ അങ്ങനൊന്നും ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ആഗ്രഹങ്ങളില്ല, എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുകയാണ്. അപ്പം എല്ലാം ഞാൻ ഗുരുവായൂർ നിങ്ങൾ പോകുമ്പം ഭഗവാനെ ഒന്ന് കുളി കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് നിർമാല്യം തൊഴുക കേട്ടോ. ഒരുപാട് ഗുണമുണ്ടാവും, അതുകൊണ്ട് പ്രയോജനമുണ്ടാവും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.